ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ ഭാരത സർക്കാരിനും സൈന്യത്തിനും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വിവിധ സംഘടനകളും പൂർവ്വ സൈനികരും തൊടുപുഴയിൽ റാലിയും കാർഗിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
माता की वंदे मातरम, वंदे मातरम, वंदे मातरम, भारत माता की जय।
കിട്ടിയായിരുന്നോ? കിട്ടിയത് നമുക്ക് ആ മുനിസിപ്പാലിറ്റി അവിടെ കയറുന്ന കിട്ടും.
മേജർ അമ്പിളി ലാൽ കൃഷ്ണ മുഖ്യ അതിഥിയായിരുന്നു. പൂർവ്വ സൈനികരായ ബിഎസ്എഫ് ഇൻസ്പെക്ടർ എൻ വേണുഗോപാൽ, പൂർവ്വ സൈനിക് സേവാ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി ജി സോമശേഖരൻ, ആർഎസ്എസ് വിഭാഗ് സംഘചാലക് കെ എൻ രാജു, ബിജെപി ജില്ലാ പ്രസിഡന്റ് പി പി സാനു, വിഎച്ച്പി ജില്ലാ പ്രസിഡന്റ് ബിജു കൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്പെടേണ്ടി വന്നത് എന്നുള്ള സാഹചര്യം തന്നെ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. 25 ഇന്ത്യക്കാരും ഒരു നേപ്പാളിയും അടങ്ങുന്ന 26 പേര്, കുറച്ചു മുമ്പ് മേജർ അമ്പിളി പറഞ്ഞതുപോലെ, വളരെ സാത്വികമായി അല്ലെങ്കിൽ ഒരു വെക്കേഷൻ ടൂറിൽ കാശ്മീരിൽ പോയ അവരെ പ്രത്യേകിച്ച് ജാതിയും മതവുമെല്ലാം ചോദിച്ച് അവരുടെ കുടുംബത്തിന്റെ മുമ്പിൽ നിന്ന് തന്നെ ഗൺ ഫയർ ചെയ്ത് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ പാകിസ്ഥാൻ കൈയടക്കി വച്ചിരിക്കുന്ന കാശ്മീരിലും ജമ്മു കാശ്മീരിലും എല്ലാം വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുമ്പോൾ ഏത് രീതിയിലും നമ്മളുടെ രാജ്യത്ത് ആ സമാധാന അന്തരീക്ഷത്തിന് എങ്ങനെയും ഒരു വിഘാതമുണ്ടാക്കി കാശ്മീർ വിഷയം വീണ്ടും ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സജീവമാക്കി നിർത്തുക എന്നുള്ള അവരുടെ ലക്ഷ്യമായിരുന്നു ഇതിന് പിന്നിൽ.
പക്ഷേ കാലം മാറിയിരിക്കുന്നു. ഇന്ത്യ ഇന്ന് ലോകത്തിലെ തന്നെ ഒരു സൂപ്പർ പവറായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളുടെ സഹോദരിമാരുടെ അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരുടെ സിന്ദൂരം മാറ്റിയതിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. അപ്പോഴും ഇന്ത്യ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത് അവർ ചെയ്ത ഡ്രോണുകൾ, ഡ്രോൺ പോലുള്ള അല്ലെങ്കിൽ മിസൈൽ പോലുള്ള ആയുധങ്ങളെ നമ്മൾ വെടിവെച്ചിടുകയും അവരുടെ ടെററിസ്റ്റ് പ്ലേസുകൾ മാത്രം അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്ത്യ കൈക്കൊണ്ടത്.